ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ, അമ്മാ ബഅദ്. റബീഉൽ അവ്വൽ വന്നപ്പോൾ ഘോഷയാത്രക്കും മറ്റൊക്കെ എല്ലാവരും സജീവമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, പരമാവധി സൂക്ഷ്മതയോടുകൂടെ ആയിരിക്കണം നമ്മുടെ ഘോഷയാത്രകളെല്ലാം. ഹറാമായ സംഗതികൾ പരമാവധി നല്ലോണം ശ്രദ്ധിക്കണം ഇല്ലാതിരിക്കാൻ. കാരണം തെറ്റിദ്ധാരണയുടെ പേരിലാവാം ഇപ്പൊ പല സ്ഥലങ്ങളിലും കോൽക്കളി നബിദിന ഘോഷയാത്രയിൽ ഉള്ളതായി കാണുകയാണ്. ഒരുപക്ഷെ അറിവില്ലായ്മയാവാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ മഹാന്മാരായ അയിമ്മത്തുകൾ രേഖപ്പെടുത്തിയത് ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫയുടെ 10-ാം വാള്യം 219-ാമത്തെ പേജിൽ ഇത് സംബന്ധിയായി മസ്അല പറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മഹാനായ അബ്ദുൽ ഹമീദ് ഷർവാനി തങ്ങൾ പറഞ്ഞത് അത് ഹറാമാണ് എന്ന മഹാനവർകൾ രേഖപ്പെടുത്തുകയാണ്. വ മിസ്ലുഹുമാ ഖിത്അതാനി മിൻ സീനിയിൻ ഔ ഖശബത്തിൻ തുളറബു ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ. മരത്തിന്റെ കൊള്ളിയെടുത്തിട്ട് ഒരു കൊള്ളി കൊണ്ട് മരത്തിന്റെ ഒരു കഷ്ണം കൊണ്ട് മറ്റേ കഷ്ണത്തിന്മേൽ അടിച്ച് ഒച്ചയുണ്ടാക്കുന്ന കളി, അതും ഹറാമാണ് എന്ന് ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. എന്തായിരുന്നാലും അത് നമ്മൾ ഒഴിവാക്കേണ്ടതും പ്രത്യേകിച്ച് നബിദിന റാലിയിൽ നിന്ന് ഒരിക്കലും തന്നെ അത് ഉണ്ടാവാൻ പാടില്ല, ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു താല നാഫിയായ ഇൽമ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.